എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുവാരക്കുണ്ട് കിഴക്കേത്തല കൽക്കുണ്ട് റോഡ് പ്രവൃത്തിക്കെതിരെ ഉയർന്ന ആരോപണം രാഷ്ട്രീയ പ്രേരിതവും പരാജയ ഭീതിയിൽ നിന്നുള്ളതുമാണെന്ന വിശദീകരണവുമായി ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗും. റോഡുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ വിശദീകരണവുമായി രംഗത്തെത്തിയത്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ അൻപത് ലക്ഷമാണ് കിഴക്കേത്തല കൽക്കുണ്ട് റോഡ് നവീകരണത്തിന് നൽകിയത്. ഇതിനായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. അഴുക്കുചാലും സ്ലാബും പാർശ്വഭിത്തി, ടാറിംഗ്, റീടാറിംഗ് എന്നിവയടങ്ങുന്ന പ്രവൃത്തി മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷത്തിനാണ് ടെൻഡർ ചെയ്തത്. പതിനേഴ് ദശാംശം എട്ട് ലക്ഷത്തിന്റെ പ്രവൃത്തി ഇതിനകം പൂർത്തിയാക്കുകയും കരാറുകാരൻ തുക കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിടൽ നടക്കാനുള്ളതിനാൽ ബാക്കിയുള്ള പ്രവൃത്തി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പൈപ്പിടാൻ റോഡിന്റെ ഇരുവശവും ചാല് കീറേണ്ടതിനാൽ റോഡ് നവീകരണം നിർത്തിവെക്കാൻ ജില്ലാ പഞ്ചായത്ത് തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. പൈപ്പിടൽ കഴിഞ്ഞാൽ റോഡ് പ്രവൃത്തി പുനരാരംഭിക്കും. ഇതിനായി എസ്റ്റിമേറ്റ് പുതുക്കും. എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിലോ ടെൻഡർ നിശ്ചയിക്കുന്നതിലോ തുക അനുവദിക്കുന്നതിലോ ഡിവിഷൻ അംഗത്തിന് ഒരു പങ്കുമില്ല. ആരോപണം ഉന്നയിക്കുന്നവർ അത് തെളിയിക്കണമെന്ന് ഡിവിഷൻ അംഗം വി പി ജസീറ പറഞ്ഞു.
പദ്ധതികൾ നടക്കുന്ന സമയത്തും ഇതിനെ ഈ ഓരോ പ്രോസസ്സ് നടക്കുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നമ്മുടെ അതാത് ഗ്രാമപഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങാണ്. ഞാൻ ഒരിക്കൽ കൂടി അത് പറയാണ്. അവർ തന്നെയാണ് ഈ പദ്ധതിയുടെ ബില്ല് ഇവിടുന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നതും അവർ തന്നെയാണ്. അത് പ്രകാരം പാർട്ട് ബില്ല് പോവുകയും കരാറുകാരന് ഏകദേശം പതിനേഴ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ അയാൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഏകദേശം ഇനിയും പതിനേഴ് ലക്ഷത്തോളം രൂപയുടെ പണി ബാക്കി കിടക്കുന്നുണ്ട്. ആ പണി ആ പദ്ധതിയിൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റിവേഴ്സ് ചെയ്ത് വെച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്ത് അവിടെ ഒരു കൾവേർട്ടും അതുപോലെ തന്നെ അവിടെ ഒരു സൈഡ് വാൾ കോൺക്രീറ്റുമാണ് ഇപ്പോൾ നമ്മൾ ആ എസ്റ്റിമേറ്റ് റിവേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. കാരണം എം എൽ എയുടെ ഒരു കോടി രൂപ ഈ റോഡിൽ അനുവദിക്കുകയും അപ്പം നല്ല രീതിയിൽ തന്നെ ബി എം ബി സി ചെയ്തുകൊണ്ട് ആ പദ്ധതി പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് വാൾ കോൺക്രീറ്റും അതുപോലെ തന്നെ നമുക്ക് കൾവേർട്ടും അവിടെ അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള തുക അതിലേക്ക് നീക്കി റിവേഴ്സ് ചെയ്തുകൊണ്ട് നമ്മൾ എസ്റ്റിമേറ്റ് അതിലേക്ക് നീക്കി നീക്കി വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയുമാണ്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് committee president N Unneenkutty, secretary M K Muhammad Ali, P K Nasar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.